പുരി ജഗന്നാഥ ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വികസനം നിങ്ങൾ അറിയേണ്ടത് ഒറീസയിൽ എങ്ങനെ വലിയ ചർച്ചയാകുന്നു എന്ന് നമ്മൾ അറിയണം. അത്തരത്തിൽ നമ്മുടെ മനസ്സുകളെ മാറ്റിയെടുക്കുന്നതിൽ ബി ജെ പി വലിയ തോതിൽ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി നടത്തിയത്. നരേന്ദ്രമോദി പറയാതെ പറഞ്ഞിട്ടുള്ളത് ഹിന്ദു ഏ, ഇന്ത്യ ഏതാണ്ട് ഹിന്ദു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഹിന്ദു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ആ പ- പ- ആ യഥാർത്ഥത്തിൽ ആ പരിപാടിയിൽ ഏ, നരേന്ദ്രമോദിയെ അനുഗമിച്ചുകൊണ്ട് കൂടെ മുഴുവൻ സമയവും ഉണ്ടായിരുന്ന ഒരാൾ മോഹൻ ഭാഗവത് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ചീഫാണ്. അദ്ദേഹം ഒരു പ്രസംഗത്തിലൂടെ കൃത്യമായി അവിടെ പറഞ്ഞത് ഇന്ത്യയിൽ ഹിന്ദുക്കൾ മാത്രമേ ഉള്ളൂ, പാഴ്സി ഉണ്ടായിക്കോട്ടെ, ബുദ്ധിസം ഉണ്ടായിക്കോട്ടെ, അതുപോലെ സിഖുകാരുണ്ടായിക്കോട്ടെ, മുസ്ലിം ഉണ്ടായിക്കോട്ടെ, ക്രിസ്ത്യാനി ഉണ്ടായിക്കോട്ടെ, പക്ഷെ അവരെല്ലാവരും തന്നെ ഈ പറഞ്ഞ പോലെ ഭാരതീയരാണ്, അവരെല്ലാവരും തന്നെ ഹിന്ദുക്കളാണ് എന്ന് പറയുന്ന ഒരു വലിയ നിർവചനത്തിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു.